ഹായ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖാണോ? Binsha life vlog-ലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ ഇവിടെ കറണ്ടൊന്നും ഇല്ല കേട്ടോ. നല്ല മഴയായിരുന്നു രാവിലെ തന്നെ. അപ്പോൾ കറണ്ടൊന്നും ഇല്ല. അപ്പോൾ നമ്മുടെ വീഡിയോയ്ക്ക് വലിയ തെളിച്ചമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതല്ലേ. ഇൻവെർട്ടറൊക്കെ ഉണ്ടെങ്കിലും ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ രണ്ട് ലൈറ്റൊക്കെ ഇട്ട് കത്തിച്ചിട്ടാണ് കേട്ടോ നല്ല ക്ലിയറിൽ നമുക്ക് വീഡിയോ കിട്ടാറ്. പക്ഷേ ഇപ്പോൾ ഇൻവെർട്ടറിൽ ഓരോ ലൈറ്റാണ് ഓരോ റൂമിൽ കത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വലിയ ക്ലിയറൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ച് പണ്ടുള്ള ആളുകൾ പറഞ്ഞു തന്നിരുന്ന കുറച്ച് അറിവുകളെ കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ചു. നമ്മുടെ വീട്ടിലൊക്കെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ സന്ധ്യ ആയി കഴിയുമ്പോൾ നമ്മൾ വീടുകളിൽ ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. പണ്ടുള്ള ആളുകൾ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്കൊന്ന് സംസാരിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം, കാണണം. പിന്നെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമ്മളുടെ പണ്ട് കാലങ്ങളിലെ ആളുകൾ പറയാറുള്ളതൊരു കാര്യമാണ്, നമ്മൾ സന്ധ്യാസമയമായിട്ട് വിളക്ക് കത്തിക്കണ സമയമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിൽ അടിച്ചു വാരാൻ പാടില്ല. നമ്മൾ വിളക്ക് കത്തിക്കുന്നതായിട്ട് മുമ്പ് തന്നെ നമ്മൾ വീടും പരിസരമൊക്കെ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ട് വേണം വിളക്ക് കത്തിക്കാൻ. നമ്മളിപ്പോൾ വിളക്ക് കത്തിച്ചില്ലെങ്കിലും നമ്മളുടെ വീട്ടിൽ സന്ധ്യാസമയമായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിൽ അടിച്ച് വാരണതൊന്നും പുറത്ത് കൊണ്ടുപോയി കത്തിച്ച് കളയോ പുറത്ത് കൊണ്ടുപോയി കളയോ ചെയ്യരുത്. നമ്മുടെ വീട്ടിലേക്ക് സന്ധ്യയാകുമ്പോൾ ലക്ഷ്മി ദേവി വരും. ആ ലക്ഷ്മി ദേവിനെയാണ് നമ്മൾ പുറത്തേക്ക് അടിച്ചു വാരി കളയുക പണ്ടുള്ള ആളുകൾ പറയുക. ഇത് എത്രത്തോളം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്കറിയാവുന്ന കുറച്ച് അറിവുകൾ നിങ്ങളിലേക്ക് പറഞ്ഞു തരണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിന് വേണ്ടി എന്നെ ആരും പൊങ്കാല ഇടാനൊന്നും വരരുത് കേട്ടോ. അപ്പം നമ്മൾ 6 മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വീട്ടിലടിച്ച് വാരണത് ഒരു കാരണവശാലും പുറത്ത് കൊണ്ടുപോയി കളയരുത് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ നമുക്കത് കളയാവുന്നതേ ഉള്ളൂ. അപ്പം നമ്മളത് എടുത്ത് വെച്ചാൽ മതി. പിന്നെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, വൈകിട്ട് 6 മണി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അലക്ക് കല്ലിൽ തുണി അലക്കാൻ പാടില്ല. അത് നമ്മുടെ വീടിന് വളരെ ദോഷമാണ്. ഒരു കാരണവശാലും തുണി അലക്ക് കല്ലിൽ അലക്കി തിരുമ്മരുത്. പിന്നെ നമ്മൾ വിറക് വെട്ടാൻ പാടില്ല. വൈകുന്നേരം സന്ധ്യയായി കഴിയുമ്പോൾ നമ്മൾ വിറക് വെട്ടാൻ പാടില്ല. പിന്നെ അമ്മിക്കല്ലിലും ഉരലിലൊക്കെ വെച്ച് നമ്മൾ ഇടിച്ച് പാചകം ചെയ്യാനൊക്കെ ആയിട്ട് ഇടിക്കില്ലേ സന്ധ്യയായി കഴിയുമ്പോൾ, അതൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പണ്ടുള്ള ആളുകൾ പറയാറുണ്ട്. പണ്ടുള്ള ആളുകൾ വൈകുന്നേരം ആ സന്ധ്യ ആകുമ്പോഴത്തേക്കും അവരുടെ എല്ലാ ജോലികളും തീർത്ത് പിന്നെ അവർക്ക് ഈ വക ഒരു പരിപാടികളും ഉണ്ടാവില്ല. ഇപ്പോഴത്തെ തലമുറയിൽ ഇതൊക്കെ നേരെ തിരിച്ചാണ്. ജോലിക്ക് പോയി വന്നിട്ടായിരിക്കും എല്ലാ ജോലികളും ചെയ്യുക. അപ്പോൾ ഇതൊന്നും ചിലപ്പോൾ നമുക്ക് നടപ്പിലാക്കാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷെ നമ്മൾ വൈകുന്നേരം ആയി കഴിയുമ്പോൾ അടിച്ചു വാരണത് പുറത്തേക്കെങ്കിലും നമ്മൾ കളയാതെ നോക്കണം.
പിന്നെ തുണി അലക്കാന്നൊക്കെ പറയണത് ഇപ്പോൾ എവിടെയാണ് നമുക്ക് അലക്കുകല്ലൊക്കെ വാഷിംഗ് മെഷീനിലല്ലേ. അപ്പം നമുക്ക് അതിനെക്കുറിച്ചും ചിലപ്പോൾ ഒന്നും പറയാൻ പറ്റിയെന്ന് വരില്ല അല്ലേ. പിന്നെ നമ്മൾ അടിച്ച് വാരണ നമ്മുടെ ചൂല് ഒരു കാരണവശാലും വീടിൻ്റെ ഉള്ളിൽ വെക്കരുത് കേട്ടോ. നമ്മളത് പുറത്ത് നിലത്തിടാനും പാടില്ല. നമ്മളത് എവിടെയെങ്കിലും കെട്ടി നിരത്തി സൂക്ഷിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കണത് നമ്മുടെ വീടിന് ദോഷമാണ്. പിന്നെ നമ്മളൊരു കാരണവശാലും സന്ധ്യയായി കഴിഞ്ഞാൽ നമ്മൾ നഖം വെട്ടാൻ പാടില്ല. പിന്നെ ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ നമുക്ക് നഖം വെട്ടണത് പൊട്ടയാണ്. പിന്നെ നമ്മുടെ അകത്ത് നമ്മളുടെ നഖം വീണ് കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിൽ കലഹം ഉണ്ടാവുമെന്നാണ് പണ്ടുള്ള ആളുകൾ പറയുക. അപ്പം നമ്മൾ വീടിൻ്റെ പുറത്ത് പോയിരുന്നിട്ട് നഖം വെട്ടാൻ ശ്രമിക്കുക. പിന്നെ സന്ധ്യയായി കഴിയുമ്പോൾ നഖം വെട്ടരുത്. പിന്നെ ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു പ്രത്യേകതയാണ് സന്ധ്യയായി കഴിയുമ്പോൾ നഖം വെട്ടുക, തലയിരുക. നമ്മൾ സന്ധ്യയായിട്ട് വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒരു കാരണവശാലും നമ്മൾ തലയിരി ഉമ്മറത്തൊക്കെ വന്നിരുന്നിട്ട് തലയിരി കോന്താനൊന്നും പാടില്ല, പേനയിരി കൊല്ലാൻ പാടില്ല. ഇപ്പോഴത്തെ തലമുറയിലുള്ള കുട്ടികളോട് ഇതൊന്നും പറഞ്ഞാൽ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടില്ല. എന്തിനാ അധികം പറയണേ, എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ട് വൈകുന്നേരം വരെ ഇരുന്ന് കഴിഞ്ഞിട്ട് സന്ധ്യ ആകുമ്പോഴാവും ചിലപ്പോൾ അയ്യോ നഖം വെട്ടിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് നഖം വെട്ടാൻ ഓടുക. അപ്പം ഞാൻ വടിയെടുത്ത് ഓടിക്കുക അവരെ ചെയ്യാറ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എത്രത്തോളം ഇതിലൊക്കെ സത്യമുണ്ടെന്ന് നമുക്കറിയില്ല. പക്ഷേ പണ്ടുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യം ഉദ്ദേശിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ടാവുക. നമ്മുടെ ജീവിതത്തിന് ഒന്നുമില്ലെങ്കിലും ഒരു അടുക്കും ചിട്ടയെങ്കിലും വരുമല്ലോ ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ തന്നെ എന്നാണ് എനിക്ക് തോന്നാറുള്ളത് കേട്ടോ. പക്ഷേ എന്തെങ്കിലുമൊക്കെ സത്യം കാണുമായിരിക്കുമല്ലേ, എന്തോ എനിക്കറിയില്ല. നമ്മൾ പണ്ട് കാലങ്ങൾ തൊട്ട് ശീലിച്ച് വന്നിട്ടുള്ളതും കേട്ടറിഞ്ഞിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മളങ്ങനെ അങ്ങോട്ട് ചെയ്തു പോകണമെന്ന് മാത്രമേ ഉള്ളൂ. നമ്മളുടെ പുതിയ തലമുറയ്ക്ക് നമുക്ക് പറ്റാവുന്നിടത്തോളം നമുക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മളെപ്പോൾ പുറത്ത് പോയിട്ട് വന്നാലും നമ്മൾ വീടിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കാല് കഴുകി കയറണം എന്നാണ് പറയുക. നമ്മളുടെ പണ്ട് കാലങ്ങളിലൊക്കെ ഉമ്മറത്ത് കിണ്ടിയിൽ വെള്ളം വെക്കാറില്ലേ കാല് കഴുകിയിട്ട് കയറാനായിട്ട്. അങ്ങനെയൊന്നും ഇല്ലെങ്കിൽ നമ്മൾ മിനിമം ബാത്റൂമിൽ വന്നിട്ടെങ്കിലും നമ്മൾ കാലൊന്ന് കഴുകിയിരിക്കണം എന്നാണ് പറയാറുള്ളത്. പിന്നെ നമ്മൾ കുളി കഴിഞ്ഞ് വരുമ്പോൾ നമ്മുടെ തലേന്ന് വെള്ളം ഉറ്റി വീഴാൻ പാടില്ല. അത് നമ്മൾ നന്നായിട്ട് തോർത്ത് അല്ലെങ്കിൽ ഒരു തോർത്ത് കൊണ്ട് വെച്ച് ചുറ്റിയിട്ട് വെള്ളം പോയതിന് ശേഷം നമ്മൾ അഴിച്ചിടാൻ പാടുള്ളൂ. നമ്മുടെ തലേന്ന് ആ വെള്ളം ഉറ്റി വീണാൽ നമ്മളുടെ കുടുംബത്തിന് അത് ദോഷമാണ്. സന്ധ്യയായി കഴിയുമ്പോൾ നമ്മൾ ഒന്നില്ലെങ്കിൽ 6 മണിക്ക് മുമ്പ് കുളിക്കുക, അല്ലെങ്കിൽ നമ്മൾ 8 മണിയായി കഴിഞ്ഞതിന് ശേഷമേ കുളിക്കാൻ പാടുള്ളൂ. പിന്നെ നമ്മൾ സന്ധ്യാസമയത്ത് വിളക്ക് കത്തിക്കണില്ലെങ്കിൽ നമ്മൾ ഒരു കാരണവശാലും കിടക്കാൻ പാടില്ല. 6 മണി കഴിഞ്ഞാൽ വയ്യാത്തവരാണെങ്കിൽ പോലും ഒന്ന് ചാരിയെങ്കിലും ഇരിക്കണം. ഒരു കാരണവശാലും നമ്മൾ സന്ധ്യയാകുമ്പോൾ കിടക്കരുത്. അത് നമുക്ക് പൊട്ടയായിട്ടുള്ള കാര്യങ്ങളാണ് അങ്ങനെയൊക്കെ ചെയ്യണത്. നമ്മളൊരു കാരണവശാലും സന്ധ്യയാകുമ്പോൾ നമ്മൾ കിടന്നുറങ്ങരുത്. പിന്നെ നമ്മൾ സന്ധ്യയ്ക്ക് വിളക്ക് കത്തിക്കുമ്പോൾ ചായ കുടിക്കുക, ഭക്ഷണം കഴിക്കുകയൊന്നും ചെയ്യരുത്. നമ്മൾ വിളക്ക് കത്തിച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കുകയോ കിടന്നുറങ്ങുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ വൈകുന്നേരം 6 മണി കഴിഞ്ഞ് പിന്നെ നമ്മൾ കിണറ്റിൽ നിന്ന് വെള്ളം കോരാൻ പാടില്ല എന്ന് പറയും പണ്ടുള്ള ആളുകൾ. പ്രത്യേകിച്ച് പുറമേക്ക് ഒരു കാരണവശാലും വെള്ളം കൊടുക്കരുത്.
പുറത്തേക്ക് ആളുകൾ കോരി കൊണ്ടുപോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ വീട്ടിലുള്ള നല്ലതൊക്കെ കൊണ്ടുപോവുക എന്നാണ് അതിനർത്ഥം. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യരുത്. പിന്നെ നമ്മൾ പൈസ കടം കൊടുക്കുക, പുറമേ ഒരാൾ വന്നിട്ട് നമ്മൾ പൈസ കൊടുക്കരുത്. അങ്ങനെ കൊടുക്കേണ്ട അത്യാവശ്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മളത് വീടിൻ്റെ അകത്തേക്ക് കയറ്റി നിർത്തിയിട്ട് വേണം കൊടുക്കാൻ. ഒരു കാരണവശാലും നമ്മളെ ഇറയത്ത് നിന്നിട്ട് മുറ്റത്ത് നിൽക്കുന്ന ആൾക്ക് നമ്മൾ പൈസ കൊടുക്കരുത്. നമ്മൾ പൈസ കൊടുക്കേണ്ട അത്യാവശ്യം ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അകത്തേക്ക് കയറ്റി നിർത്തിയിട്ട് വേണം കൊടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ ധനം മുഴുവൻ നമ്മളിൽ നിന്ന് പോകുമെന്നാണ് പണ്ടുള്ള ആളുകൾ പറയാറ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് പേര് ഇങ്ങനെ പറയണത് കേട്ടിട്ടുണ്ട്, സന്ധ്യയായി കഴിയുമ്പോൾ ക്യാഷ് ഇടപാടുകളൊന്നും ചെയ്യില്ല എന്ന്. അതെന്താന്ന് വെച്ചാൽ നമ്മളുടെ മഹാലക്ഷ്മി ധനലക്ഷ്മി നമ്മളെ വിട്ട് മറ്റൊരാളുടെ കൂടെ പോകുമെന്നാണ് അതിനർത്ഥം. മറിച്ച് നമുക്ക് ആരിൽ നിന്ന് വേണമെങ്കിലും കാശ് ഇങ്ങോട്ട് കിട്ടുകയാണെങ്കിൽ നമുക്കത് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. പുറത്തേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് ദോഷമാണ്. പിന്നെ നമ്മൾ വൈകിട്ട് നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് കിടന്നുറങ്ങണ സമയത്ത് നമ്മളുടെ അടുക്കളയൊക്കെ നല്ല ക്ലീനായിട്ട് വൃത്തിയാക്കി ഇട്ടിട്ട് വേണം നമ്മൾ കിടന്നുറങ്ങാനായിട്ട്. വേസ്റ്റ് പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അടച്ച് വെക്കണം. നമ്മളുടെ അടുക്കളയിൽ നമ്മൾ ഉറങ്ങിക്കഴിയുമ്പോൾ മഹാലക്ഷ്മി വരുമെന്നാണ് പറയുക. അപ്പം അങ്ങനെ കാണുമ്പോൾ അവരത് വന്ന് കാണുമ്പോൾ നമ്മളുടെ അടുക്കളേനെ അവർ ശപിച്ചിട്ട് പോകുമെന്നാണ് പറയുക. പിന്നെ നമ്മൾ കിടന്നുറങ്ങി പാത്രങ്ങളൊക്കെ കഴുകി വെച്ചാലും നമ്മൾ മേശേമേ ഒരു ഗ്ലാസ് വെള്ളവും ഒരു പിടി ചോറും മാറ്റി മൂടി വെക്കണത് നല്ലതാണ്. ഈ വരുന്ന ഐശ്വര്യം നമ്മളെ പ്രാവാതെ പോകുമെന്നാണ് പറയുക. പിന്നെ നമ്മൾ നമ്മളുടെ അരി ഇട്ട് വെക്കുന്ന പാത്രം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. നമ്മളത് ഒരു ടിന്നിലിട്ടിട്ടോ പാത്രത്തിലിട്ടിട്ടോ അടച്ച് വെക്കണം. നമ്മളത് ചാക്കിന്ന് കോരിയെടുത്ത് ഉപയോഗിക്കണത് നമുക്ക് നല്ലതല്ല. എപ്പോഴും നമ്മൾ വൃത്തിയുള്ള ഒരു പാത്രത്തിലിട്ട് നമ്മൾ സൂക്ഷിച്ച് വെക്കണം. പിന്നെയും ഒരുപാട് കാര്യങ്ങളൊക്കെ പറയാനുണ്ട്. ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. എനിക്കറിയാവുന്ന ഞാൻ പണ്ട് മുതലേ കേട്ട് ശീലിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബായ്.